Perumazhakkalam എന്ന സിനിമയുടെ കഥ പറയുമ്പോൾ തന്റെ കഥാപാത്രത്തിനാണോ അതോ മീര ജാസ്മിന്റെ കഥാപാത്രത്തിനാണോ പ്രാധാന്യം കൂടുതലെന്ന് Kavya Madhavan ചോദിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് സംവിധായകൻ കമൽ. Dileep ആ സിനിമയിലെ കഥാപാത്രം ചോദിച്ചു വാങ്ങിയതാണെന്നും കമൽ പറയുന്നുണ്ട്. മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിലേക്ക് ഒരു നൊമ്പരത്തിന്റെ നോവ് പകരുന്ന ചിത്രമാണ് പെരുമഴക്കാലം. Meera Jasmine, Kavya Madhavan എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് കമൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മാമുക്കോയ ചെയ്ത വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. Dileep ഉം വിനീതും ചിത്രത്തിൽ അതിഥി താരങ്ങളായി എത്തുകയും ചെയ്തു. ടി എ റസാഖായിരുന്നു ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. ചിത്രത്തിലെ അഭിനയത്തിന് കാവ്യമാധവന് രണ്ടായിരത്തി നാലിലെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സ്വന്തമാക്കാനായി. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം എം ജയചന്ദ്രൻ സ്വന്തമാക്കുന്നതും പെരുമഴക്കാലം എന്ന ചിത്രത്തിലൂടെയാണ്. മികച്ച സാമൂഹിക ചിത്രത്തിനുള്ള രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരവും പെരുമഴക്കാലത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പെരുമഴക്കാലം സിനിമയെക്കുറിച്ചും കഥ പറഞ്ഞപ്പോൾ കാവ്യ മാധവനുണ്ടായ കൺഫ്യൂഷനെക്കുറിച്ചും കൂടുതൽ തുറന്നു പറയുകയാണ് സംവിധായകൻ കമൽ. റസിയ എന്ന കഥാപാത്രം മീര ജാസ്മിനും ഗംഗയായി കാവ്യ മാധവനെയുമായിരുന്നു ആദ്യം തന്നെ പരിഗണിച്ചിരുന്നതെന്നാണ് കമൽ പറയുന്നത്. ഈ ചിത്രത്തിലെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മീര ജാസ്മിന് ദേശീയ അവാർഡ് കിട്ടുന്നതെന്നും കമൽ പറയുന്നു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കാവ്യമാധവന് ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു. റസിയ ആണോ നല്ലത്, ഗംഗയാണോ നല്ലത് എന്നതായിരുന്നു കാവ്യമാധവന്റെ കൺഫ്യൂഷൻ. കാവ്യ ഇടയ്ക്ക് കമലിനെ വിളിച്ച് താൻ ഗംഗയായിട്ട് തന്നെയാണോ അഭിനയിക്കേണ്ടത്, മറ്റേ റോൾ തനിക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. എന്നാൽ കമലിന്റെ മനസ്സിൽ കാവ്യ തന്നെയായിരുന്നു ഗംഗ. അങ്ങനെ ആയെങ്കിലേ ശരിയാകുള്ളൂവെന്നും കമൽ കാവ്യമാധവന് മറുപടി നൽകി. സ്ക്രീൻ സ്പേസ് നോക്കുമ്പോൾ ഒരുപാടുള്ളത് മീര ജാസ്മിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മീരയ്ക്കായിരിക്കും പ്രാധാന്യമെന്ന് കരുതി ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാവ്യമാധവൻ ഉണ്ടായിട്ടുണ്ടാകാമെന്നും അങ്ങനെ കാവ്യ ആദ്യം അഭിനയിക്കാൻ വന്നപ്പോൾ താൻ കഥ മുഴുവൻ പറഞ്ഞുവെന്നും അതോടെ കാവ്യയുടെ കണ്ണൊക്കെ നിറഞ്ഞുവെന്നും കമൽ ഓർക്കുന്നുണ്ട്. സത്യത്തിൽ ക്ഷമിക്കുന്ന ഈ പെൺകുട്ടിയാണ് ആളുകളുടെ മനസ്സിലേക്ക് കയറുകയെന്നും സ്വന്തം ഭർത്താവാണ് നഷ്ടപ്പെട്ടത്. ചിത്രത്തിൽ വളരെ കുറച്ച് ഡയലോഗ് മാത്രമേ ഉള്ളൂവെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്നത് ഗംഗ തന്നെയാണ്. എന്തായാലും ഹൃദയസ്പർശിയായ കഥാപാത്രത്തെ കാവ്യ ചിത്രത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ആ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് പെരുമഴക്കാലത്തിലൂടെ കാവ്യ നേടിയെന്നും കമൽ പറയുന്നു. ചില കഥാപാത്രങ്ങൾ അങ്ങനെയാണ്, സ്ക്രീൻ സ്പേസ് നോക്കിയിട്ടല്ല ചില കഥാപാത്രങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുകയെന്നും കമൽ കൂട്ടിച്ചേർത്തു. പെരുമഴക്കാലത്തിൽ അഭിനയിക്കാൻ Dileep ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും പൃഥ്വിരാജിനെ പോലെയുള്ള താരങ്ങളെയായിരുന്നു നേരത്തെ ആ വേഷത്തിലേക്ക് പരിഗണിച്ചിരുന്നതെന്നും കമൽ പറയുന്നു. Dileep ഇപ്പുറത്ത് വന്നതോടെ അപ്പുറത്ത് കാവ്യയുടെ ഭർത്താവായി വിനീതിനെയും തീരുമാനിച്ചു. നടൻ നെടുമുടി വേണുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് കരുതിയ വേഷമാണ് പിന്നീട് മാമുക്കോയ ചെയ്യുന്നതെന്നും കമൽ വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.